നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ La Liga യിൽ നടന്ന മത്സരത്തിൽ വിജയം നേടാൻ വമ്പന്മാരായ എഫ് സി Barcelona ക്ക് സാധിച്ചിരുന്നു. എതിരില്ലാത്ത ഒരു ഗോളിനാണ് ലാസ് പാൽമസിനെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ബ്രസീലിയൻ സൂപ്പർ താരമായ റാഫീഞ്ഞയാണ് മത്സരത്തിൽ ഗോൾ കണ്ടെത്തിയിട്ടുള്ളത്. മത്സരത്തിന്റെ അൻപത്തി ഒൻപതാമത്തെ മിനിറ്റിൽ ഹെഡറിലൂടെയാണ് താരം ഗോൾ നേടിയിട്ടുള്ളത്. Felix ആണ് മത്സരത്തിൽ അസിസ്റ്റ് കണ്ടെത്തിയിട്ടുള്ളത്. മത്സരത്തിൽ മറ്റൊരു ഗോൾ കൂടി Raphinha നേടിയിരുന്നുവെങ്കിലും അത് റഫറി ഓഫ് സൈഡ് വിധിക്കുകയായിരുന്നു. പക്ഷെ അത് ഓഫ് സൈഡ് അല്ല എന്നുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ റഫറിക്കെതിരെ ഇപ്പോൾ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. ഏതായാലും മിന്നും പ്രകടനം നടത്തിയ റാഫീഞ്ഞയെ പ്രശംസിച്ചുകൊണ്ട് ബാഴ്സലോണയുടെ പരിശീലകനായ Xavi ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അത് ഇങ്ങനെയാണ്: Raphinha വളരെയധികം ഡൈനാമിക് ആയിട്ടുള്ള ഒരു താരമാണ്. അറ്റാക്കിങ്ങിലെ എല്ലാ പൊസിഷനുകളിലും കളിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഒരുപാട് ഇന്റൻസിറ്റിയോട് കൂടിയാണ് അദ്ദേഹം കളിക്കുക. അദ്ദേഹം ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ സംഭാവന ചെയ്യുന്നു. വളരെ ശാന്തമായ സ്പിരിറ്റോട് കൂടിയും പോസിറ്റീവായ പെരുമാറ്റത്തോട് കൂടിയുമാണ് Raphinha മത്സരം ആരംഭിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സൈക്കോളജി മികച്ചതായിരുന്നു. ഡിഫറൻസ് സൃഷ്ടിക്കാനുള്ള ആഗ്രഹം, ആ ഒരു ഡിസയർ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അത് അദ്ദേഹം നേടുകയും ചെയ്തു. ടീമിന് വേണ്ടി വർക്ക് ചെയ്തു. ഡിഫൻസിനെ പോലും അദ്ദേഹം സഹായിച്ചു. അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുന്നുവോ പകരക്കാരനായി വരുന്നുവോ എന്നതിനൊന്നും പ്രസക്തിയില്ല. അദ്ദേഹം ഞങ്ങളുടെ പ്രധാനപ്പെട്ട താരമാണ്. സീസണിൽ ഉടനീളം പല മത്സരങ്ങളിലും അദ്ദേഹം അസാധാരണമായ പ്രകടനം നടത്തിയിട്ടുണ്ട്. ഇന്നും അതിൽ നിന്നും വ്യത്യസ്തമായിരുന്നില്ല കാര്യങ്ങൾ. ഇതാണ് Xavi ഇപ്പോൾ താരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ബാഴ്സലോണയ്ക്ക് വേണ്ടി ഈ സീസണിൽ ആകെ ഇരുപത്തിരണ്ട് മത്സരങ്ങളാണ് Raphinha കളിച്ചിട്ടുള്ളത്. അതിൽ പതിമൂന്ന് മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അഞ്ച് ഗോളുകളും ഏഴ് അസിസ്റ്റുകളുമാണ് ഈ ഒരു സൂപ്പർ താരം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.